വിളമ്പിത്തരുവോളം മാമുണ്ണട കണ്ണാ, വിളി കേൾക്കാതെ വിടെ പോയൊളിച്ചോടാ മുത്തേ. വിളമ്പിത്തരുവോളം മാമുണ്ണട കണ്ണാ, വിളി കേൾക്കാതെ വിടെ പോയൊളിച്ചോടാ മുത്തേ. വാവുറങ്ങും നേരത്ത് വായോ എൻ സ്വത്തേ, അമ്മയ്ക്കൊരു മണിമൂത്തം തായോടാ കണ്ണേ. വിളമ്പിത്തരുവോളം മാമുണ്ണട കണ്ണാ, വിളി കേൾക്കാതെ വിടെ പോയൊളിച്ചോടാ മുത്തേ.
അതുല്യ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ പാടിയ പാട്ട് ഞാൻ അങ്ങനെ അങ്ങനെ കേട്ടിട്ടില്ല. നാടൻ പാട്ട് തന്നെയാണല്ലോ ഇതില്ലേ?
ആ, അതെ അതെ, താരാട്ട് പാട്ടാണ്.
താരാട്ട് പാട്ടല്ലേ, നന്നായിട്ടുണ്ട്. അതുല്യയുടെ വീട്?
വീട് തിരൂരാണ്.
ആ, ടീമിൽ ഏതിലാ പോണത്?
ടീമിൽ ഞാൻ പുറത്തൂരുള്ളൊരു ടീമിൽ പോകുന്നുണ്ട്, പൊൻതാരകം എന്ന് പറഞ്ഞിട്ടുള്ള, പിന്നെ പന്തിരുകുലത്തിലും.
ഓക്കെ. എത്ര വർഷമായി ഈ നാടൻ പാട്ട് ഫീൽഡിൽ വന്നിട്ട്?
ഞാനിപ്പോ അധികം ആയിട്ടില്ല, കുറച്ചായിട്ടുള്ളൂ.
അതെ. എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും പഠിക്കുകയാണോ?
ജോലി ഞാനിത് PG കഴിഞ്ഞു. ഇപ്പൊ ഞാനൊരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ.
ഓക്കെ. സ്ഥലം തിരൂർ തന്നെയാണല്ലോ അല്ലേ?
തിരൂര്, തിരൂര് പുതിയങ്ങാടി ആയിട്ട്.
പുതിയങ്ങാടി.
പുതിയങ്ങാടി പാറശ്ശേരി.
ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, പിന്നെ അച്ഛൻ്റെ ഒരു പെങ്ങള്, പിന്നെ ഞങ്ങൾ 4 മക്കളാണ്.
ഓക്കെ.
മൂത്ത ചേച്ചി, രണ്ടാമത്തെ ഞാന്, പിന്നെ അനിയത്തി, അനിയന്.
ഓക്കെ. ഈ കലാപരമായിട്ട് വീട്ടിൽ എല്ലാവരും
കലാപരമായിട്ടെന്ന് പറയുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ അല്ലേ?
ഞാനിപ്പോ ക്ലാസിക്കൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ. എത്ര വർഷമായിട്ട്?
ഞാനിപ്പോ ദാ 1.5 വർഷം കഴിഞ്ഞു.
ആ. അപ്പോൾ ഈ നാടൻപാട്ട് മേഖലയ്ക്ക് ഇറങ്ങാനുള്ള കാരണം, സാധാരണ ഈ ക്ലാസിക്കൽ പാട്ടുകളൊക്കെ പഠിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് നാടൻപാട്ട് ഫീൽഡിൽ ഇറങ്ങില്ല. നാടൻപാട്ട് വേറൊരു സംഭവം തന്നെയാണല്ലോ.
അതെ അതെ.
അപ്പം എന്തത് നാടൻപാട്ട് മാത്രം പാടുള്ളൂ അതോ സിനിമ ഗാനങ്ങളൊക്കെ പാടാറുണ്ടോ?
എല്ലാ സിനിമാ ഗാനങ്ങളും ഞാൻ നോക്കാറുണ്ട്.
നോക്കാറുണ്ട്.
അതെ,
അതെ. അപ്പോൾ ഏറ്റവും ഇഷ്ടം നാടൻപാട്ടിനോടാണ് അല്ലേ? അത് ഈ നാടൻപാട്ട് സമിതിയിൽ തന്നെ പോകാനുള്ള കാരണം അതുകൊണ്ട് തന്നെയായിരിക്കും അല്ലേ?
നാടൻ പാട്ട്. ആ, അതായത് ഞാൻ ഓരോ പരിപാടികളൊക്കെ കാണുമ്പോഴും എനിക്കും അവര് പാടുന്ന കാണുമ്പോ എനിക്കും കേറി പാടാനൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു.
അത് ശരി.
അങ്ങനെ പിന്നെ ഒരു അവസരങ്ങൾ വന്നപ്പോ പിന്നെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച്.
മാത്രമല്ല, നമ്മൾ നാടൻപാട്ടിന് നമ്മൾ പാടുമ്പോൾ നമ്മളതിൽ ചുവട് വെക്കലും, ഇപ്പോൾ സിനിമ ഗാനങ്ങൾ ഉണ്ടെങ്കിലും ശരി, നമ്മുടെ നാടൻപാട്ടിന് വേറൊരു എനർജി തന്നെയാണ് അല്ലേ?
അതെ
പ്രേക്ഷകരെ ഒരു എനർജിയിലേക്കുണ്ട് നയിക്കാനും കൂടെ നമുക്കും ഒപ്പം അവരെ കൂടെ നിന്നിട്ട് പാടി ഡാൻസ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും അല്ലേ?
അതെ.
അതാണ് ഒരുവിധം കലാകാരന്മാരൊക്കെ. മാത്രമല്ല, ഈ ഇപ്പോൾ നാടൻപാട്ടിനോട് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരുവിധം ഈ പ്രേക്ഷകരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും കേരളത്തിൽ നാടൻപാട്ട് ഇത്രയും വളർന്നു വരാനുള്ള കാരണം. ഇപ്പോൾ പാടിയ പാട്ട് നല്ല രസമുണ്ട് കേട്ടോ, നല്ല.
Thank you.
Okay, നമുക്ക് ഒരു പാട്ട് കൂടി.
ദിൻ ദിൻ ദിന്നാ ദിനാനി ദിനാനെന്തിനാ, ദിൻ ദിൻ ദിന്നാ ദിനാനി ദിനാനെന്തിനാ ദിൻ ദിൻ ദിം നാ ദിനാനി ദിനാനെന്തിനാ ദിൻ ദിൻ ദിം നാ ദിനാനി ദിനാനെന്തിനാ കല്ലേങ്കാര തോട്ടത്തിലെ ദിനാനെന്തിനാ വെള്ളை സോട് പൊട്ടായിലെ ദിനാനെന്തിനാ കല്ലേങ്കാര തോട്ടത്തിലെ ദിനാനെന്തിനാ വെള്ളை സോട് പൊട്ടായിലെ ദിനാനെന്തിനാ ദിൻ ദിൻ ദിം നാ ദിനാനി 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 ദിനാനെന്തിനാ നഞ്ചങ്കാട് തോട്ടത്തിലെ ദിനാനെന്തിനാ മിട്ടാസോട് പൊട്ടായിലെ ദിനാനെന്തിനാ നഞ്ചങ്കാട് തോട്ടത്തിലെ ദിനാനെന്തിനാ മിട്ടാസോട് പൊട്ടായിലെ ദിനാനെന്തിനാ മുല്ലാരിക്ക കോയി പലമടക്കി കടച്ചീരാരോ രമകിടയാരോരാ എനക്കാക മരവരന്ത പലക്കലമ്മേ സന്ധീരാരോ രമകിടയാരോരാ മുല്ലാരിക്ക കോയി പലമടക്കി കടച്ചീരാരോ രമകിടയാരോരാ എനക്കാക മരവരന്ത പലക്കലമ്മേ സന്ധീരാരോ രമകിടയാരോരാ മുല്ലാരിക്ക കോയി പലമടക്കി കടച്ചീരാരോ രമകിടയാരോരാ എനക്കാക മരവരന്ത പലക്കലമ്മേ സന്ധീരാരോ രമകിടയാരോരാ ദിൻ ദിൻ ദിം നാ ദിനാനി ദിനാനെന്തിനാ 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 ദിൻ ദിൻ ദിം നാ ദിനാനി ദിനാനെന്തിനാ.
നെഞ്ചമ്മയുടെ പാട്ടില്ലേ?
അതെ.
ഈ പാട്ട് പാടിയിട്ടുണ്ടോ അതിന് മുന്നേ?
ആ, ഞാൻ പാടിയിട്ടുണ്ട്.
പാടിയില്ലേ? ഇത് കോറസൊക്കെ ഉണ്ട്.
കുറച്ച് വരുന്നുണ്ട്.
അതെ, നല്ല രസമുള്ള പാട്ടാണ് കേട്ടോ അല്ലേ? കോറസും എല്ലാം കൂടിയിട്ട് ആവുമ്പോൾ നല്ല ഒരു ഭംഗിയായിരിക്കും.
ആയിരിക്കും.
ഒരു പാട്ടും കൂടി ഒന്ന്.
അടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ, തെരുറയണ് നീരുണരണ കാവിലമ്മയുണര്, തെരുറയണ് നീരുണരണ കാവിലമ്മയുണര്, ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ, ചെമ്പട നീർത്തളമാടും കണ്ണകി നീലച്ചൂടിനു ഏഴഴക്, വാർമുടിയാടുന്ന പൊൻകതിരിനു പട്ടുടുത്തിനു നൂറഴക്, പച്ചപ്പൊൻ കുരുത്തോലക്കണ്ണിന് ആടും പൂക്കുട അഴക് തന്നാരം പാടണ കാവിലിന്ന് കലമാറാടുന്നോരമ്മേ, പൊൻതിങ്കൾ കല ചാർത്തും നല്ലച്ഛൻ പാരിൽ ചേർത്തെന്റെ അമ്മേ, എന്റെ നാടുണർത്തി എന്നമ്മേ. ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.